ഹേ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണ് ഞങ്ങൾ അപ്പാപ്പിയുടെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അപ്പാപ്പി സർപ്രൈസ് ആയിട്ട് ഹൗസിലോട്ട് കയറാൻ സൺറൈസ് ഹോസ്പിറ്റലാണ് പന്തളം. അങ്ങ് അപ്പാപ്പിയുടെ അവരെ റൂം പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റ് കയറാൻ കയറുവാണ്. അപ്പാപ്പി എന്ന് പറഞ്ഞാൽ എന്റെ പപ്പയുടെ അനിയനാണ്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ടു ആണ്, ഫ്ലോർ ടു ആണ്. ടൂവിലോട്ട് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പാപ്പിയുടെ റൂം കണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ആ ഒരു ആരും ഇല്ലാത്തൊരു പേഷ്യൻറ്റിന്റെ റൂം കണ്ടു. അങ്ങനെ പോയി. ഇവിടെ ഒരു വഴിയുമില്ലായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ അറിഞ്ഞില്ല വഴി തെറ്റിപ്പോകുന്ന. ഞങ്ങൾ ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് വഴി തെറ്റിപ്പോയത്. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല വഴി തെറ്റുമെന്ന്. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ വണ്ടി തിരിച്ചു. പിന്നെ ഞാൻ മനസ്സിലായി അപ്പാപ്പി ഇതാണ്ട് സർപ്രൈസായിട്ട് ഇറങ്ങി വന്നു. അപ്പാപ്പി വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ ഞങ്ങൾ അപ്പാപ്പി താഴോട്ട് വരെ കൊണ്ടുപോവാണ്. അത് കഴിഞ്ഞിതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ. പിന്നെ അവിടുത്തെ ഒരു മേഡത്തിനെ സംസാരിച്ച് കാര്യമൊക്കെ പറയണം. അവിടുത്തെ സൂപ്പർവൈസറാണ്, അങ്ങനെ മേഡമാണ് കണ്ടോ. അപ്പോൾ ഇതാണ് മേഡം. നമ്മുടെ സൺറൈസ് ഹോസ്പിറ്റൽ പന്തളമാണ്. അവിടുന്ന് നേരെ ഞങ്ങൾ ഇറങ്ങി ഫുഡ് കഴിക്കാൻ ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിൽ കയറി. ഒരു ഫാമിലി റെസ്റ്റോറന്റ് ആയിരുന്നു. അങ്ങനെ റെസ്റ്റോറന്റ് അല്ല, ഹോട്ടലായിരുന്നു. അങ്ങനെ കയ്യും കഴുകി നേരെ അകത്ത് വെയിറ്റ് ചെയ്യുവാണ്. ഫുഡ് പറഞ്ഞിട്ടുണ്ട്, വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് ആദ്യം വന്ന എല്ല് കറി, പിന്നെ മീൻ വറുത്തത്, പിന്നെ എന്റെ അമ്മയും പപ്പയും സാധാ ചോറ് കഴിച്ച്, പിന്നെ എന്റെ അമ്മച്ചിയും അപ്പാപ്പയും ഞാനും എന്റെ ചേട്ടനും ഒക്കെ ബിരിയാണി, ചിക്കൻ ബിരിയാണി. അപ്പം ഇന്നത്തെ ഇവിടെ അവസാനിക്കുന്നില്ല. ഞാൻ.